ഇൻഷാ അല്ലാഹ് അത്ഭുതകരമായ ഒരു സ്വലാത്ത് ഈ മഹത്തായ മജ്ലിസിൽ നമ്മൾ പരിചയപ്പെടുകയാണ്. ഈ സ്വലാത്തിന്റെ മഹത്വം നമ്മെ അതിശയിപ്പിക്കും, യാതൊരു സംശയവുമില്ല. സ്വലാത്ത് ഏതാണെന്നറിയാനും എങ്ങനെയാണെന്നറിയാനും മജ്ലിസ് മുഴുവനായും കേൾക്കുക, ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു സന്തോഷവും സമാധാനവും നൽകട്ടെ. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചിക വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത ധാരാളം സഹോദരങ്ങളുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ആഗ്രഹങ്ങളെ സഫലമാക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധമായ റമദാൻ പടിവാതിലിൽ എത്തി നിൽക്കുകയാണ്. ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഇനി റമദാനിന് ബാക്കിയുള്ളത്. ഇൻഷാ അല്ലാഹ് മാസപ്പിറവി കാണുകയാണെങ്കിൽ ശനിയാഴ്ച രാത്രി തറാവീഹ് നമസ്കരിച്ച് ഞായറാഴ്ച റമദാൻ ഒന്നായിരിക്കും. അല്ലെങ്കിൽ മുപ്പത് പൂർത്തീകരിച്ച് ഞായറാഴ്ച രാത്രി തറാവീഹ് നമസ്കരിച്ച് തിങ്കളാഴ്ച റമദാൻ ഒന്നായിരിക്കും. വെള്ളിയാഴ്ച രാത്രി തറാവീഹ് ഉണ്ടാകുമോ, ശനിയാഴ്ച നോമ്പ് ഒന്നാകുമോ എന്ന് ചിലർക്കെങ്കിലും ആശങ്കയുണ്ട്, സംശയമുണ്ട്. അതിൻ്റെ കാരണം കഴിഞ്ഞ മാസത്തിൻ്റെ ശഅബാൻ മാസത്തിൻ്റെ മാസപ്പിറവിയുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങളാണ്. എന്തായാലും മാസപ്പിറവി എപ്പോൾ കാണുന്നോ അപ്പം നമ്മൾ റമദാനിലേക്ക് പ്രവേശിക്കും. അല്ലെങ്കിൽ മുപ്പത് പൂർത്തീകരിച്ച് ഇൻഷാ അല്ലാഹ് നമ്മൾ റമദാനിലേക്ക് പ്രവേശിക്കും. അള്ളാഹു റമദാൻ അനുഭവിക്കാനുള്ള തൗഫീക്ക് നമുക്ക് തരട്ടെ. റമദാൻ പടിവാതിലിൽ എത്തിയിട്ടുണ്ടെങ്കിലും അനുഭവിക്കാനുള്ള അവസരം നമുക്കുണ്ടാകുമോ എന്ന് പറയാൻ കഴിയില്ല. റമദാനിന്റെ തൊട്ടു മുമ്പ് മരണപ്പെട്ടു പോകുന്ന എത്രയോ ആളുകളുണ്ട്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബി വ ശഅബാന വ ബല്ലിഗ്നാ റമളാൻ. റജബിലും ശഅബാനിലും ബറക്കത്ത് നൽകുകയും റമളാനിലേക്ക് ഞങ്ങൾ എത്തിക്കുകയും ചെയ്യണേ അല്ലാ എന്ന് നമ്മൾ ദുആ ചെയ്ത് ദുആ ചെയ്ത് ഇവിടം വരെ നമ്മൾ എത്തിയിരിക്കുകയാണ്. നമ്മുടെ മുൻഗാമികളൊക്കെ ആറ് മാസം മുമ്പ് വരെ റമളാനിനുള്ള അവസരം തേടിയിട്ട് ദുആ ചെയ്യുമായിരുന്നു. കാരണം ഒരു റമളാൻ കൂടി അനുഭവിക്കാൻ കഴിയുക എന്നുള്ളത് വലിയ നേട്ടമാണ്. ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വന്ന് രണ്ടുപേരും മുസ്ലിമായി. മുസ്ലിമാകുമ്പോൾ സ്വാഭാവികമായും റസൂലുള്ളാഹിന്റെ മുമ്പിൽ വന്ന് മുസ്ലിമാകുമ്പോൾ അവർ സഹാബിമാരായി മാറുന്നു. അങ്ങനെ അതിൽ ഒരാൾ യുദ്ധം ചെയ്ത് ഷഹീദായി മരണപ്പെട്ടു. മറ്റേയാൾ ഒരു വർഷത്തിന് ശേഷം കട്ടിലിൽ കിടന്ന് മരണപ്പെട്ടു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്, കട്ടിലിൽ കിടന്ന് മരണപ്പെട്ട മനുഷ്യനാണ് ആദ്യം സ്വർഗത്തിൽ പ്രവേശിക്കുക. അള്ളാഹുവിന്റെ റസൂലിനോട് സഹാബാക്കൾ അത്ഭുതത്തോട് ചോദിച്ചു, അതെന്താണ് നബിയെ അങ്ങനെ?
രണ്ടുപേരും ഒരേ സമയം മുസ്ലിമായവരാണെങ്കിലും ഒന്നാമത്തെയാൾ മരണപ്പെട്ടത് ഷഹീദായിട്ടല്ലേ, മറ്റേയാൾ കട്ടിലിൽ കിടന്നിട്ടാണല്ലോ മരണപ്പെട്ടത്. അപ്പൊ ഷഹീദായി മരണപ്പെട്ടയാൾക്കല്ലേ ആദ്യം സ്വർഗം കൊടുക്കേണ്ടത്, അദ്ദേഹത്തിനല്ലേ കൂടുതൽ പദവി കൊടുക്കേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത മറുപടി, കട്ടിലിൽ കിടന്ന മനുഷ്യ മനുഷ്യൻ കട്ടിലിൽ കിടന്ന മരിച്ച മനുഷ്യൻ, ആ മനുഷ്യൻ ഒരു വർഷം കൂടി അധികം അള്ളാഹുവിന് ഇബാദത്തെടുക്കാൻ കഴിഞ്ഞു, ഒരു റമളാൻ കൂടി അധികം ഷഹീദായ മനുഷ്യനേക്കാൾ അനുഭവിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ ഒരു റമദാൻ കൂടി കിട്ടുക എന്നുള്ളത് വലിയൊരു തൗഫീഖാണ്. ആ ഒരു പ്രതീക്ഷയോടെയും ആ ഒരു ഈമാനോടെയും പ്രതിഫലം ആഗ്രഹിച്ച് ഉത്സാഹത്തോടെ റമദാനിനെ സ്വാഗതം ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റമദാൻ പടിവാതിലിൽ എത്തി നിൽക്കുമ്പോൾ ശഅബാൻ നമ്മളോട് വിട പറയാനിരിക്കുകയാണ്. ശഅബാനിന്റെ ഏറ്റവും ഒടുവിലത്തെ വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച പകലുമാണ് നാം അനുഭവിക്കുന്നത്, അനുഭവിക്കാനിരിക്കുന്നത് ഇന്ന് രാത്രി നാളെ പകലുമായി. നമുക്കറിയാം ശഅബാൻ സ്വലാത്തിന്റെ മാസമാണ്. ഇന്നല്ലാഹ വ മലായികത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. സ്വലാത്തിന്റെ ആയത്തിറങ്ങിയ മാസമാണ് ശഅബാനു ഷഹ്രി. ശഅബാൻ എന്റെ മാസമാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശേഷിപ്പിച്ച മാസമാണ് ശഅബാൻ. അപ്പൊ ശഅബാൻ സ്വലാത്തിന്റെ മാസമാണ്. സ്വലാത്തിന്റെ മാസത്തിലെ സ്വലാത്തിന്റെ അവസാനത്തെ ദിവസം, അതായത് വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച പകലും സ്വലാത്തിന്റെ ദിവസമാണ്. ബാക്കിയുള്ള ദിവസങ്ങളിൽ സ്വലാത്ത് ചൊല്ലുന്നത് പോലെയല്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെള്ളിയാഴ്ച രാവിലെയും പകലിലെയും സ്വലാത്ത് നേരിട്ട് കേൾക്കുന്നു. ആരാണ് ചൊല്ലിയത്, ഏത് നാട്ടുകാരനാണ് ചൊല്ലിയത്, അവന്റെ പേരെന്താണ്, അവന്റെ അഡ്രസ് എന്താണ്, ആണാണോ പെണ്ണാണോ, വളരെ കൃത്യമായി അള്ളാഹുവിന്റെ റസൂൽ അറിയുന്നു, നേരിട്ട് കേൾക്കുന്നു. ബാക്കിയുള്ള ദിവസങ്ങളിൽ മലക്ക് മുഖേനയാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയുക. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് നാം ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ടുന്ന ദിവസമാണ്. അതും സ്വലാത്തിന്റെ മാസത്തിലെ സ്വലാത്തിന്റെ ദിവസം, സ്വലാത്തിന്റെ മാസത്തിലെ സ്വലാത്തിന്റെ അവസാനത്തെ രാവും പകലും നാം അനുഭവിക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് റമദാനിന്റെ തൊട്ടു മുമ്പുള്ള ഈ അനുഗ്രഹീതമായ രാവും പകലും, ശഅബാനിന്റെ ഏറ്റവും ഒടുവിലത്തെ രാവും പകലും, സ്വലാത്തിന്റെ മാസത്തിലെ സ്വലാത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ രാവും പകലും നാം അനുഭവിക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് അത്ഭുതകരമായ ചില സ്വലാത്തുകൾ നമ്മൾ പരിചയപ്പെടുകയാണ്. ഏത് സ്വലാത്തും നമുക്ക് ചൊല്ലാം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ഏത് സ്വലാത്തും അവിടുത്തെ റഹ്മത്തിന് വേണ്ടി, അള്ളാഹു റഹ്മത്ത് ചെയ്യുന്നതിന് വേണ്ടി ദുആ ചെയ്യുന്നതും, അള്ളാഹുവിന്റെ റസൂലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതും, അള്ളാഹുവിന്റെ റസൂലിന്റെ ഗുണത്തിന് വേണ്ടി ആശംസിക്കുന്നതൊക്കെ സ്വലാത്തുകളാണ്. ധാരാളം സീഗകൾ, ധാരാളം രൂപങ്ങൾ സ്വലാത്തിന്റെ വിഷയത്തിൽ വന്നിട്ടുണ്ട്. സ്വലാത്ത് നാരിയ, അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദ് അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വ തുൻഫരിജു ബിഹിൽ കുറബ് എന്ന് തുടങ്ങുന്ന സ്വലാത്ത് നാരിയ നമുക്ക് ചൊല്ലാം. സ്വലാത്തുൽ ഫാത്തിഹ നമുക്ക് ചൊല്ലാം. സ്വലാത്തു തിബ് നമുക്ക് ചൊല്ലാം. ഇബ്രാഹിം സ്വലാത്ത് നമുക്ക് ചൊല്ലാം. ധാരാളം സ്വലാത്തുകൾ, താജ് സ്വലാത്ത് നമുക്ക് ചൊല്ലാം. എത്രയോ സ്വലാത്തുകൾ സാധാരണ നമ്മൾ ചൊല്ലാറുള്ള സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സാധാ സ്വലാത്ത് നമുക്ക് ചൊല്ലാം. ഏത് സ്വലാത്ത് നമുക്ക് അധികരിപ്പിക്കാവുന്നതാണ്. ആവശ്യപൂർത്തീകരണത്തിന് ഏറ്റവും നല്ലത് സ്വലാത്ത് നാരിയാണ്. തീവേഗത്തിൽ ആവശ്യം നിറവേറി കിട്ടുമെന്നുള്ള എന്നാണ് നമ്മുടെ ഉലമാക്കൾ വിശേഷിപ്പിച്ചത്. രോഗശമനത്തിന് ഏറ്റവും നല്ലത് തിബ്ബു സ്വലാത്താണ്. ഇങ്ങനെ ഓരോ ആവശ്യങ്ങൾക്കും വിജയം കിട്ടാനും അതുപോലെ നല്ല ഉയർച്ചയും വളർച്ചയും പുരോഗതിയും ബറക്കത്തുമൊക്കെ ലക്ഷ്യമാക്കിയിട്ടും നമ്മൾ സ്വലാത്ത് ചൊല്ലുകയാണെങ്കിൽ സ്വലാത്തുൽ ഫാത്തിഹാണ്. ഇങ്ങനെ വ്യത്യസ്തമായ ആവശ്യങ്ങൾക്ക് വ്യത്യസ്തമായ സ്വലാത്താണ് ഏറ്റവും നല്ലത് എന്ന് നമ്മുടെ ഉലമാക്കൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ സ്വലാത്തിന്റെ മാസത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ സ്വലാത്തിന്റെ രാവിലും പകലിലും നാം പരിചയപ്പെടുന്നതും നാം ചൊല്ലാൻ പോകുന്നതുമായ സ്വലാത്ത് അത്ഭുതകരമായൊരു സ്വലാത്താണ്. ഈ സ്വലാത്ത് എല്ലാ ദിവസവും മുപ്പത്തിമൂന്ന് തവണ നമ്മൾ ചൊല്ലി വന്നാൽ നമുക്ക് അല്ലാഹു നൽകുന്ന നേട്ടം അത്ഭുതമാണ്. നമ്മൾ മരണപ്പെട്ടു, മരണപ്പെട്ടതിന് ശേഷം നമ്മൾ ഖബറിലേക്ക് നമ്മുടെ ശരീരം വെച്ച് കഴിഞ്ഞാൽ അൽ ഖബർ അവ്വലു മൻസിലു മിൻ മനാസിലിൽ ആഖിറ, ഖബർ പരലോക ഭവനത്തിന്റെ ഒന്നാമത്തെ ഭവനമാണ്. ഖബറിൽ ആരെങ്കിലും രക്ഷപ്പെട്ടാൽ ബാക്കിയുള്ളതൊക്കെ രക്ഷപ്പെട്ടു, ഖബറിൽ ആരെങ്കിലും പരാജയപ്പെട്ടാൽ ബാക്കിയുള്ളതൊക്കെ പരാജയപ്പെട്ടു. അങ്ങനെയുള്ള ഖബറിൽ നമുക്ക് വിജയിക്കാൻ, ഖബറിൽ നിന്ന് നേരിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ദർശിക്കാൻ, നമ്മുടെ ഖബറിൽ ഒരു കവാടം തുറക്കപ്പെടാൻ, ആ കവാടത്തിലൂടെ എപ്പോ നോക്കിയാലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ദർശിക്കാൻ കഴിയുന്ന അത്ഭുതകരമായ ഒരു സ്വലാത്ത് എല്ലാ ദിവസവും മുപ്പത്തിമൂന്ന് പ്രാവശ്യമാണ് ഈ സ്വലാത്ത് നമ്മൾ ചൊല്ലേണ്ടത്. ഇൻഷാ അല്ലാഹ് അത്ഭുതകരമായ ഈ രാവിൽ ഈ സ്വലാത്ത് നമ്മൾ ചൊല്ലുകയാണ്, തുടക്കം കുറിക്കുകയാണ്, ധാരാളം അധികരിപ്പിക്കുകയാണ്. ഏതാണ് സ്വലാത്ത് എന്നറിയുമോ? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി സ്വലാത്തൻ തകൂനു ലക റിളാഅ വ ലിഹഖിഹി അദാ. എല്ലാ ദിവസവും മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലിയാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും അവന്റെയും ഇടയിൽ അള്ളാഹുവിന്റെ കവാടം തുറക്കപ്പെടും. ഖബറിൽ വെച്ചുകൊണ്ട് ആ കവാടത്തിന്റെ ഭാഗത്തുകൂടി നോക്കിയാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ കഴിയുമെന്ന് നമ്മുടെ ഉലമാക്കൾ നിർദ്ദേശിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഒരു സ്വലാത്ത് നമ്മൾ പരിചയപ്പെട്ടു എന്ന് മാത്രം. ഏത് സ്വലാത്ത് നമുക്ക് ചൊല്ലാം. സ്വലാത്ത് ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ട രാവും പകലുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വലാത്തിന്റെ മാസം വിട പറയുന്നു. സ്വലാത്തിന്റെ മാസത്തിൽ അവസാനത്തെ സ്വലാത്തിന്റെ രാവും പകലും നാം അനുഭവിക്കുന്നു. സ്വലാത്തിനെ ചേർത്ത് പിടിക്കണേ. നമ്മുടെ ആവശ്യ പൂർത്തീകരണത്തിന്, നമ്മുടെ രോഗശമനത്തിന്, നമ്മുടെ ദുനിയാവിന്റെ വിജയത്തിന്, നമ്മുടെ ആഖിറത്തിന്റെ വിജയത്തിന്, നമ്മുടെ മുറാദ് ഹാസിലാകാൻ വേണ്ടി ഇൻഷാ അല്ലാഹ് ഇന്ന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ അമൽ എന്നുള്ളത് സ്വലാത്താണ്. നമ്മൾ മുറുകെ പിടിക്കുക, നല്ല ഈമാനോടെ ചെയ്യുക, ആവശ്യങ്ങൾ നേടിയെടുക്കുക, അള്ളാഹുവോട് സങ്കടം പറയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.